Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പിയിലെ നല്ല സൂപ്പർ ടേസ്റ്റിൽ റെഡിയാക്കി എടുത്തിരിക്കുന്ന ഒരു തക്കാളിക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഒരു കറി വയ്ക്കാനായിട്ട് ഞാനൊരു ഉരുളിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ട് ഒരു ഒന്നര ടീസ്പൂണ് കടുകും ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിലേക്കൊരു ഏഴ് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഉള്ളി ചെറിയ ഉള്ളിയൊന്നും മുറിച്ചിട്ടില്ല, ഇച്ചിരി വലിപ്പമുള്ള ഉള്ളിയൊക്കെ ഞാനൊന്ന് രണ്ടായിട്ട് പിളർന്നിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് വലിയ സവാള ഇതേപോലെ ക്യൂബ് സൈസിൽ വേണം കേട്ടോ അരിഞ്ഞിട്ട് കൊടുക്കാൻ. ഒരു ആറ് പച്ചമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു ഉള്ളിയും സവാളയൊക്കെ ഒന്ന് വാടിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടേ ഒരു രണ്ട് ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഒരു ഉള്ളിയും സവാളയൊക്കെ വാട്ടിയെടുക്കണമെന്ന് വെച്ചാൽ നമ്മളൊരു കണ്ണാടി പരുവത്തിൽ വാട്ടിയെടുക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി വാട്ടിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് എരിവ് കുറവുള്ള മുളക് പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഒരു പൊടിയൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു പൊടിയുടെ ഒക്കെ കളറൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ പഴുത്ത രണ്ട് തക്കാളി അരച്ചെടുത്തിരുന്നതാണ്. ഈ ഒരു തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു തക്കാളിയിലെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വറ്റിയിട്ടേ നമ്മൾ ചേർത്തിരുന്ന ഒരു എണ്ണയൊന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. അതുവരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഒരു വെള്ളമൊക്കെ വറ്റി എണ്ണയൊന്ന് തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര കിലോ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഈ ഒരു രീതിക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇത്രയും അളവിൽ തക്കാളി എടുക്കുന്നത് കടയിലേക്കുള്ള കറി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് എത്രയാണ് തക്കാളി എടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു തക്കാളിയുടെ എണ്ണം അനുസരിച്ച് ചേർത്ത് കൊടുക്കുന്ന ഒരു പൊടിയുടെ ഒക്കെ അളവിൽ മാറ്റം വരുത്തുക. ഇനി നമുക്ക് ഈ തക്കാളി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഞാനിതിലേക്ക് നല്ലതുപോലെ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഒരു തക്കാളി നല്ലോണം നമുക്കൊന്ന് വെന്ത് കിട്ടുകയും വേണം, ചെറിയൊരു രീതിയിൽ ഒരു ഗ്രേവി വേണം, അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ വെള്ളവും തക്കാളിയൊക്കെ ആയിട്ട് നല്ലോണം നമുക്ക് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു ഒന്നര ടീസ്പൂൺ എടുത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സാക്കി കൊടുത്തിട്ടേ പിന്നീട് വേണമെങ്കിൽ നോക്കിയിട്ട് ആ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ.
നമ്മൾ ഒഴിച്ചു കൊടുത്തിരുന്നൊരു വെള്ളമൊക്കെ പറ്റിയിട്ട് നമുക്ക് പാകത്തിനുള്ളൊരു ഗ്രേവിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കറിയിലേക്ക് ഞാൻ ഇച്ചിരി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില ഇഷ്ടമല്ല എന്നുള്ളവർക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതിയേ. നമ്മുടെ ഒരു കറി കൂട്ടിയിട്ടില്ലേ നല്ല ചൂടുള്ള ചോറോ ചപ്പാത്തിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തക്കാളി വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ ഒരു റെസിപ്പി ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യാട്ടോ. അതുകൂടാതെ നമ്മുടെ ചാനലായ ട്രൈ ആൻഡ് ടേസ്റ്റി പെടുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തക്കാളി വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.